ഐഎംഎ കാസർഗോഡ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി ഉളിയത്തടുക്ക ഗ്രീൻഫീൽഡ് ടർഫിൽ പ്രീമിയർ ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ഐഎംഎ കാസർഗോഡ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി ഉളിയത്തടുക്ക ഗ്രീൻഫീൽഡ് ടർഫിൽ പ്രീമിയർ ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
Very good start in the inaugural function.
ഏറ്റവും മനോഹരമായ ഒരു പരിപാടിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖല ഇത് നമുക്കറിയാം, ഓരോ ദിവസവും രോഗികളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ രോഗത്തിലേക്ക്, ഓരോ രോഗത്തേക്കും നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് ഏതൊക്കെ വിധത്തിലുള്ള അവയർനെസ് നമുക്ക് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും, അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എനിവേ, എല്ലാവരെയും ഇവിടെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ very happy to inaugurate this function.
ഐഎംഎ president doctor രേഖ റായ് കാസർഗോഡ് അധ്യക്ഷത വഹിച്ചു. ഐഎംഎ ജില്ലാ chairman doctor Janardhana Naik, sports committee chairman doctor Jitendra Rai, women secretary doctor Sreekari, IMA Kasaragod secretary doctor Annappa Kamath, IMA ജില്ലാ committee convener doctor Kasim T, north zone ELS coordinator doctor B Narayana Naik, doctor Abdul Mansoor, doctor Jaseer Ali, doctor Prasad Menon, doctor Danish, doctor Harikiran Bangera, doctor Suresh Mallya, doctor Ganesh Mayya തുടങ്ങിയവർ സംസാരിച്ചു. വിമൺ ചെയർപേഴ്സൺ ഡോക്ടർ സുധാ ഭട്ട് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ കൃഷ്ണ വിവേക് നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുത്ത ഐഎംഎ അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും നാല് ടീമുകളായി വിഭജിച്ചായിരുന്നു മത്സരം നടത്തിയത്. ഐഎംഎ കുടുംബത്തിലെ കുട്ടികളുടെ വിനോദ പരിപാടികൾ നടന്നു. രുചികരമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. 100-ലധികം കുടുംബാംഗങ്ങളും ഐഎംഎ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.